India Society of Vascular Intervention Radiology 25-ാമത് ദേശീയ കോൺഫറൻസ് 2025 ഫെബ്രുവരി 6 മുതൽ 9 വരെ കൊച്ചിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ പ്രചാരണ വീഡിയോ ഹൈബി ഈഡൻ എം.പി. പുറത്തിറക്കി. 22 രാജ്യങ്ങളിലെ ഡോക്ടർമാർ പങ്കെടുക്കുന്ന ശില്പശാല കേരളത്തിന്റെ ആരോഗ്യ ടൂറിസം രംഗത്ത് പുതിയ മുതൽക്കൂട്ടാകുമെന്ന് ഹൈബി ഈഡൻ എം.പി. പറഞ്ഞു. ഇന്റർവെൻഷൻ റേഡിയോളജിക്കൽ മികവ് തെളിയിച്ച ഡോക്ടർ എ സജിത, ഡോക്ടർ അശ്വിൻ പത്മനാഭൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർമാരായ ശക്തി പാർവതി, ശ്രീകാന്ത് മൂർത്തി, എസ് രാജേന്ദ്രൻ, ഇ ദേവരാജൻ, രാഹുൽ കെ.ആർ., ലിജേഷ് കുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കേരളത്തിലേക്ക് കൂടുതൽ ഇന്റർനാഷണൽ കോൺഫറൻസസ് വരുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ടൂറിസം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ മെഡിക്കൽ ടൂറിസത്തെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ആസ്പെക്റ്റാണ്. കേരളത്തിന്റെ ഒരു മെഡിക്കൽ ഹബ്ബ് കൊച്ചി തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷെ Indian conferences, international level conferences, ഈ സ്പീക്കേഴ്സായിട്ട് വരുന്ന ആളുകൾ 22 രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഡോക്ടേഴ്സാണ്. അപ്പൊ അവരെപ്പോലുള്ള ആളുകൾ അവർക്ക് കൊച്ചിയിൽ വരാനും ഇവിടുത്തെ ടൂറിസം പെർസ്പെക്റ്റീവ് എക്സ്പ്ലോർ ചെയ്യാനും ഇവിടുത്തെ മെഡിക്കൽ ഫ്രറ്റേണിറ്റിയുമായി ഇന്ററാക്ട് ചെയ്യാനുമുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ മൈസ് ടൂറിസം അതിൻ്റെ ഏറ്റവും വലിയ തോതിലേക്ക് കേരളത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ആസ്പെക്റ്റാണ്. അത് ഈ കോൺഫറൻസ് ഫെബ്രുവരി മാസത്തിൽ ഇവിടെ നടക്കുമ്പോൾ അത് കൂടുതൽ നമ്മുടെ മെഡിക്കൽ ഫ്രറ്റേണിറ്റിയെ സ്ട്രെങ്തൻ ചെയ്യും. പുതിയ